നമ്മുടെ മൂത്രം ചിലപ്പോൾ നമ്മോട് ചിലത് സംസാരിക്കും. അതിൻ്റെ കളർ നോക്കി നമുക്ക് ചില ലക്ഷണങ്ങൾ നമ്മെ ബോധിപ്പിച്ചു തരും. ഇപ്പം നമ്മുടെ മൂത്രം ഡാർക്കാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ നന്നായി വെള്ളം കുടിക്കുന്നില്ല എന്നുള്ള. പ്രത്യേകിച്ച് വിൻ്റർ കാലത്തിലൊക്കെ നമുക്ക് ഈ ഒരു നമ്മുടെ ദാഹത്തിൻ്റെ സെൻസേഷൻ കുറയുന്ന സാഹചര്യത്തിൽ നമ്മളിൽ മതിയായ രീതിയിൽ ജലാംശം എത്തിയിട്ടുണ്ടാവില്ല. അത് നമ്മൾ യൂറിനെ ഡാർക്കാക്കി മാറ്റും. അപ്പം അങ്ങനെ ഡാർക്കായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിലേക്കൊരു ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്തിട്ട് കഴിക്കുക എന്നുള്ളതാണ്. കാരണം അത് ഈ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കഴിക്കുമ്പം അത് നിങ്ങളുടെ ശരീരത്തിൽ വേണ്ടിയിട്ടുള്ള ഇലക്ട്രോലൈറ്റ്സിനെയൊക്കെ സപ്ലൈ ചെയ്യുകയും നിങ്ങളെ കൂടുതൽ ജലാംശമുള്ളതായി നിലനിർത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഉപ്പുകൂടിയും ചേർത്ത് കഴിക്കുമ്പം നിങ്ങളുടെ ശരീരത്തിലെ നിർജ്ജലീകരണത്തെ തടയാനും അത് സഹായിക്കും. ഇനി നിങ്ങളെ മൂത്രം നോക്കുമ്പം അതൊന്നെങ്കിൽ ഒരു ലൈറ്റ് പിങ്ക് കളറോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു റോസ് കളറിലോ ആണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങളുടെ ഒരു യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ, അവിടെ എന്തൊരു ഇൻഫെക്ഷൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഇൻഫെക്ഷൻ കിഡ്നിക്ക് കൂടി ബാധിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഒന്ന് ഈ റുട്ടീൻ യൂറിൻ ഇൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കതിൽ വല്ല ബാക്ടീരിയയോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ പറ്റും. അതിൽ രക്തത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതും അതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇത്തരം ആൾക്കാരുടെ യൂറിനറി ഇൻഫെക്ഷൻ കുറക്കാൻ വേണ്ടിയുള്ള മെഡിസിനൊപ്പം മെഡിസിനൊക്കെ കഴിക്കുന്നതോടൊപ്പം തന്നെ വേണമെങ്കിൽ ഒരു ഹൈബിസ്കസ് ടീ അല്ലെങ്കിൽ നമ്മുടെ എന്ത് ചായ എന്ന് പറയുക, നമ്മുടെ ചെമ്പരത്തിപ്പൂ ചായൻ്റെ ഒരു നാല് കപ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു ചെമ്പരത്തിപ്പൂ ചായയിൽ അടങ്ങിയിട്ടുള്ള ഗോസിപെപ്റ്റിൻ എന്ന് പറയുന്ന ഗോസിപെപ്റ്റിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഈ ബാക്ടീരിയകളെ നമ്മുടെ മൂത്രനാളത്തിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് തടയും എന്നുള്ളതാണ് ഇത് കഴിക്കാൻ വേണ്ടി പറയാൻ കാരണം കേട്ടോ. നിങ്ങളെ മൂത്രത്തിന് ഒരു മധുരമുള്ള സുഗന്ധമാണെങ്കിൽ എന്തായിരിക്കും അർത്ഥം? ഊഹിച്ചു നോക്ക്. അത് നിങ്ങൾ ബ്ലഡ് ഷുഗർ കൂടുതലുണ്ടെന്നാണ് കാണിക്കുന്നത്. തീർച്ചയായും അത്തരം ആൾക്കാർ ഇത്രയും പെട്ടെന്ന് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്തിട്ട് അവരുടെ ഷുഗർ കൂടുതലുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിൽ വേണ്ട ഗ്ലൂക്കോസ് മതിയായ രീതിയിൽ ഉപയോഗിക്കാതെ വരുമ്പം അത് നമ്മുടെ മൂത്രത്തിലൂടെ ഒഴിഞ്ഞു പോവുകയും അത് മൂത്രത്തിൽ എന്താവും, ബ്ലഡ് ഷുഗറിൻ്റെ അളവ് കൂടാൻ സാധ്യമാവുകയും അതിൻ്റെ ഒരു മണമാണ് നമ്മൾ ഈ മധുരമുള്ള സുഗന്ധമായിട്ട് അനുഭവിക്കുന്നത്. പിന്നെ ഈ മൂത്രക്കല്ലുള്ള ആൾക്കാർക്കൊക്കെ പ്രത്യേകിച്ച് ഈ ഓക്സലേറ്റ് അടിഞ്ഞിട്ട് അതുപോലെ പുറന്തള്ളി ചെല്ലുമ്പോഴും ഇതിലൊക്കെ കളർ ചേഞ്ച് കാണാറുണ്ട്. ചിലപ്പോൾ ചില ബി കോംപ്ലക്സ് ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ മഞ്ഞ കളർ ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർക്ക് ഇപ്പം നമ്മൾ മൂത്രക്കല്ലുള്ളവർക്കൊക്കെ വേദന കൊടുക്കുന്ന പൈരീഡിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചുവപ്പ് കളർ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ചില ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളർ ഉണ്ടാവാറുണ്ട്. കാരണം ഇതൊക്കെ നമ്മൾ കിഡ്നി വഴി എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ ആ കളറും നമ്മളെ യൂറിന് വരിക എന്നേ അർത്ഥമുള്ളൂ കേട്ടോ. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, be healthy, bye. ഇത്.